Vachanam Thiruvachanam.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും യേശുനാമത്തിൽ ഞാൻ വന്ദനം പറയുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതവും കുടുംബജീവിതവും ഒക്കെ വളരെ മനോഹരമായി സന്തോഷകരമായി പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ദിവസങ്ങളിൽ വചനം വായിച്ചു വന്നപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബിൻ്റെയും ഏസാവിൻ്റെയും കഥ ഞാൻ വീണ്ടും ഒന്നും കൂടെ വായിച്ചു. എനിക്ക് രസകരമായി തോന്നി ചിന്ത, മൂത്തവനാണ് ഏസാവ്, അവനാണ് കടിഞ്ഞൂൽ പുത്രസ്ഥാനത്ത് അർഹൻ, അവനാണ് അപ്പൻ്റെ കൈവപ്പിൻ്റെ അവകാശി. പക്ഷേ ഈ ഇളയവനായ യാക്കോബ് ചേട്ടനെ ഒരു ഗ്ലാസ് പായസം കൊടുത്ത് പറ്റിച്ച് ആ കടിഞ്ഞൂൽ പുത്ര സ്ഥാനം മേടിച്ചെടുത്തു. അതിനുശേഷം കണ്ണ് കാണാൻ വയ്യാത്ത അപ്പനെ പറ്റിച്ച് അമ്മയോടും കൂടി ചേർത്ത് വെച്ച് ആ പിതൃസ്ഥാന അവകാശവും മേടിച്ചെടുത്തു. അപ്പൻ വലത് കൈ വെച്ച് അനുഗ്രഹിക്കുന്നവൻ തലമുറയോളം അനുഗ്രഹിക്കപ്പെടുകയാണ്. ആ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവൻ അപ്പന് വേണ്ടിയിട്ട് കള്ളത്തരം കാണിച്ച് ഇവൻ നായാട്ടിന് പോയി ഇറച്ചി കൊണ്ടുപോയി കൊടുത്ത് അനുഗ്രഹം മേടിച്ചെടുത്തത്. അതായത് അവൻ വഞ്ചിക്കുകയാണ് ചെയ്തത്, ചതിക്കുകയാണ് ചെയ്തത്, കള്ളത്തരം കാണിക്കുക, നമ്മുടെ നാടൻ പറിച്ചപ്പോഴാ പറ്റിച്ചു. പക്ഷേ യാക്കോബ് അനുഗ്രഹിക്കപ്പെട്ടവനായി ഇസ്രായേലായി ബൈബിൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ഞാൻ പിന്നീട് ഇങ്ങനെ ശാന്തമായി ചിന്തിച്ചു, യാക്കോബിൻ്റെ മാനുഷിക ജീവിതം എങ്ങനെ കടന്നുപോയി? അന്ന് ചേട്ടൻ അവനെതിരായി ശത്രുവായി മാറി നിറഞ്ഞപ്പോൾ യാക്കോബിന് അവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. ഓടിപ്പോയി അവൻ ചെന്ന് കയറിയതോ സ്വന്തം അമ്മാവനായ ലാബാൻ്റെ അടുത്ത്. ലാബാൻ്റെ അടുത്ത് ചെന്ന് വേലയ്ക്ക് നിന്നപ്പോൾ ലാബാൻ്റെ രണ്ട് മക്കളെ കാണിച്ചു കൊടുത്തുകൊണ്ട് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായും ലേയായും റാഹേലും, ഈ റാഹേലിനോട് സൗന്ദര്യമുള്ള വളരെ ആകർഷണതയുള്ള റാഹേലിനോടാണ് ഈ യാക്കോബിന് ഇഷ്ടം തോന്നിയത്. പക്ഷേ ഈ അമ്മാവൻ കല്യാണത്തിൻ്റെ ദിവസം ഇവനെ പറ്റിച്ചു. കൊടുത്തത് മൂത്തവളായ ലിയോയെ, അത്ര സൗന്ദര്യമില്ലാത്ത അഴകില്ലാത്ത ലിയോയെ. വിവാഹ രാത്രിയിൽ ഇത്രയും മങ്ങിയ അരണ്ട വെളിച്ചത്തിൽ കൂടെ വന്ന പെണ്ണ് ആരാന്ന് പോലും യാക്കോബ് നോക്കിയില്ല. നേരം വെളുത്തപ്പോഴാണ് ഇത് ലിയോയാണല്ലോ എന്നറിയുന്നത്. പരാതി പറഞ്ഞു. അപ്പം അമ്മാവൻ പറഞ്ഞു, മൂത്തവളെ നിർത്തിക്കൊണ്ട് ഇളയവളെ കെട്ടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ തന്നത്. അതായത് അക്ഷരാർത്ഥത്തിൽ ഈ യാക്കോബിനെ അമ്മാവൻ പറ്റിച്ചു.
അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് റാഹേലിനെ മതി. അന്നേരം പറഞ്ഞു, 7 വർഷം കൂടി നീ പണിയെടുക്കണം. ആദ്യത്തെ 7 വർഷം പണിയെടുത്തപ്പോഴാണ് ഈ റാഹേലിനെ കിട്ടുമെന്ന മോഹത്തിലാണ് 7 വർഷം പണിയെടുത്തത്. ആ 7 വർഷങ്ങൾ 7 ദിവസം പോലെ കടന്നുപോയെന്നൊക്കെയാണ് വചനം കുറിച്ച് വെച്ചേക്കുന്നത്. എന്നിട്ടും അവൻ പറ്റിക്കപ്പെട്ടു. അതിനുശേഷം പറഞ്ഞു, ഇനി അവളെ കിട്ടണമെങ്കിൽ ഇനി 7 വർഷം കൊണ്ട് പണിയെടുക്കണം. അവനതും പോത്ത് പോലെ 7 വർഷം പണിയെടുത്തു, അങ്ങനെ കിട്ടിയത്. അതിനുശേഷമോ അവന് വലിയ ആദായങ്ങളൊന്നും കിട്ടാതെ ഏറ്റവും പൊട്ടും പൊടിയുമുള്ള ആടുകളെ മാത്രം കൊടുക്കാനാണ് അമ്മാവൻ തയ്യാറായത്. അതായത് ഞാനിത് വായിക്കുമ്പോൾ ഓർത്തു പോകും, ഈ ചേട്ടനെ പറ്റിച്ച് പോകുന്നവന് ജീവിതത്തിലെന്നും പറ്റിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകുന്നു. ശരിയാണ്, അവനെ അനുഗ്രഹിക്കപ്പെട്ടു പോകുന്ന വേറെ തായ് വഴി ഞാൻ കാണുന്നു. ഇസ്രായേലായി യാക്കോബായി തിരിച്ചു പോകുന്ന കഥയും കേൾക്കുന്നു. പക്ഷേ ഭൗതിക ജീവിതത്തിൽ, മാനുഷിക ജീവിതത്തിൽ ഈ യാക്കോബ് പരാജയപ്പെട്ട കഥാപാത്രം. കാരണം ചേട്ടനെയും അപ്പനെയും പറ്റിച്ചു, കണ്ണ് കാണാൻ വയ്യാത്ത അപ്പനെയും പറ്റിച്ചു, വിശന്നു വന്ന ചേട്ടനെയും പറ്റിച്ചു. ഈ പറ്റിക്കപ്പെട്ടവൻ എന്നും ഒരു അതിമാനുഷനായി ശക്തി ആർജിച്ച് മുന്നോട്ട് പോകാൻ ദൈവം സമ്മതിക്കുമോ? ഇല്ല, അവനും പറ്റിക്കപ്പെട്ടു. നമ്മൾ ഓർക്കണം, ഇതൊരു ബൈബിൾ നൽകുന്ന പാഠമാണ്. നമ്മൾ ആരെയെങ്കിലും വഞ്ചിച്ചാൽ, ആരെയെങ്കിലും പറ്റിച്ചാൽ താൽക്കാലികമായ നേട്ടങ്ങളും ലാഭങ്ങളും കിട്ടിയേക്കാം. പക്ഷെ ആത്യന്തികമായി നമ്മുടെ ജീവിതവും തകർന്നു പോകുമെന്ന യാഥാർത്ഥ്യം ഉണ്ടാകണം. തൽക്കാലത്തെ കിട്ടാൻ പോകുന്ന ഒരു കടിഞ്ഞിൽപ്പുത്ത സാധനത്തിന് വേണ്ടിയിട്ടോ, ഇത്തിരി കിട്ടാൻ പോകുന്ന ഒരു അനുഗ്രഹ വാക്കുകൾക്ക് വേണ്ടിയോ ആര് സഹോദരനെ പോലും പറ്റിച്ചു പോയവന് ജീവിതത്തിലെന്നും തകർച്ചകൾ കൂട്ടുണ്ടാവും. ഇന്ന് ഞാൻ ധ്യാന മേഖലയിലും ശുശ്രൂഷ മേഖലയിലും കേൾക്കുമ്പോൾ ഒരുപാട് പേർ സങ്കടത്തോടെ പറയുന്ന കഥകളൊന്ന് ഈ കാലഘട്ടത്തിൽ പലരും പറ്റിക്കുക. ഇത്രയും പണത്തിന് ലാഭത്തിന് വേണ്ടിയൊക്കെ മനുഷ്യനെ പറ്റിക്കാനും വഞ്ചിക്കാനും ഒരു മടിയുമില്ലാത്ത ഒരു തലമുറ കടന്നു വരുന്ന പോലെ കാണുക. എനിക്ക് അവരോട് പറഞ്ഞു വെക്കാനുള്ളത് യാക്കോബിൻ്റെ കഥ തന്നെയാണ്. നീ തൽക്കാലം പറ്റിച്ച് എന്തെങ്കിലുമൊക്കെ നേടിയെടുത്തേക്കാം, പക്ഷേ നിന്റെ മുമ്പിൽ നാശവും ദുരിതവുമാണ് കാത്തിരിക്കുന്നത്. നിന്റെ വഴികളിൽ വലിയ ദുഃഖത്തിൻ്റെ കഥകൾ കാത്തിരിക്കാൻ പോകുന്നു. നീ കൊടുത്തതിൻ്റെ എത്രയോ ഇരട്ടിയായി അനർത്ഥങ്ങൾ തിരിച്ചു വരാൻ പോകുന്നു. ഈ ദിവസങ്ങൾ ധ്യാനത്തിന് പോയപ്പോൾ ഒരു വ്യക്തി എന്നോട് പറഞ്ഞു വെച്ചു, അച്ഛാ, ഞാൻ ഗൾഫിൽ 10-20 വർഷം ജോലി ചെയ്തു. ജോലി ചെയ്ത് ആ സ്വത്തെല്ലാം നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ അക്കൗണ്ടിൻ്റെ ഒക്കെ എന്തോ കാര്യം കൊണ്ട് അനിയൻ്റെ പേരിൽ അയച്ചു കൊടുത്തത്.
അനിയനത് നന്നായി ചെയ്യട്ടെ എന്ന് വെച്ചോണ്ട് നാട്ടിൽ വരുമ്പോൾ ചേട്ടാ, ചേട്ടന് വേണ്ടി ഞാൻ സ്ഥലം മേടിച്ചിട്ടുണ്ട്, ഞാൻ എന്നെ ആദായം പിടിപ്പിച്ചിട്ടുണ്ട്, ഒരു ചേട്ടനൊന്നും പേടിക്കണ്ട, കുഴപ്പമില്ല. 20 വർഷത്തോളം ഗൾഫിലെ അധ്വാനം കഴിഞ്ഞ് തിരിച്ചു വന്നു. വന്ന് ആ സ്ഥലത്തൊരു വീട് വെച്ച് എല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്ന് അവൻ സ്വസ്ഥമാകാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ സ്ഥലം ആധാരം ചെയ്തേക്കുന്ന അനിയൻ്റെ പേരിൽ എല്ലാ അനിയന്. അതായത് അനിയൻ നിഷ്കരണം ചേട്ടനെ പറ്റിച്ചു. ഈ ചേട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ എല്ലാം അനിയൻ്റെ പേരിലാണ് സ്ഥലം കിടക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ കേസ് വഴക്കിനൊക്കെ പോയാൽ എന്തോരം കിട്ടും? എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കാം. പക്ഷേ ആ അനിയൻ്റെ സങ്കടവുമായി അവൻ വന്ന് നിൽക്കുന്ന രംഗം എൻ്റെ മനസ്സിലുണ്ട്. എത്രയോ പേരുടെ കഥകൾ ഞാൻ കേൾക്കുന്നു. വളരെ സ്നേഹത്തോടെ വന്ന പുന്നാര മോളെ എന്നൊക്കെ പറഞ്ഞ് സ്നേഹിച്ച് വന്നിട്ടാണ് അമ്മാവൻ ഈ മരുമോളുടെ കയ്യിൽ കെട്ടിച്ചുവിട്ട മരുമോളെ, മോളെ അത്യാവശ്യമാണ് മോളെ, ലോൺ അടയ്ക്കേണ്ടതാണ്, അത്യാവശ്യമാണ്, നിൻ്റെ ഒരു 5 പവൻ സ്വർണം തരാമോ? ആരോടും പറയണ്ട, ഒരാഴ്ച കഴിഞ്ഞ് എടുത്തു തരാം. ഈ പാവം പെണ്ണ് വിശ്വസിച്ച് കൊടുത്തു. കെട്ടിയവൻ പോലും അറിയാതെ അവളുടെ സ്വർണത്തിന് 5 പവൻ കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് കിട്ടുന്നല്ലേ. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ചോദിച്ചപ്പോൾ എനിക്ക് ആയില്ല, തരാം, എടുത്തു തരാം, എടുത്തു തരാം. ഈ പെണ്ണൊന്ന് പറയും, അച്ഛാ എൻ്റെ കെട്ടുവെന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, ഞാൻ ചാകേണ്ടി വരും. ഞാനോർക്ക് ആ മനുഷ്യർക്ക് എത്രമാത്രം ദുഷ്ടതയോടെയാണ് ഈ പെണ്ണിൻ്റെ ജീവിതത്തിട്ട് പന്താടുന്നത്. ഇതുപോലെ എത്രയോ എത്രയോ തട്ടിപ്പുകളുടെ കഥകൾ നമ്മൾ ഓരോ ദിവസം കേൾക്കുന്നു. തട്ടിപ്പ് പെട്ടുപോകുന്നതിനെക്കുറിച്ചും എനിക്ക് വേദനയുണ്ട്. പക്ഷെ ഞാൻ അത്ഭുതപ്പെടുന്നത് എങ്ങനെ ഇങ്ങനെ ആളുകൾക്ക് ചതിക്കാൻ സാധിക്കുന്നു. ചിലരൊക്കെ വിദേശത്ത് കൊണ്ടുപോകാമെന്ന് കാശ് മേടിച്ചിട്ട് വിടാതെ എത്രയോ പേരുടെ പണം തട്ടിച്ചെടുക്കുന്ന കഥ നമ്മൾ കേൾക്കുന്നു. കള്ളത്തരങ്ങളിലേക്ക് കൊണ്ടു ചാടിച്ചിട്ട് വഞ്ചിച്ചെടുത്ത് പറ്റിക്കുന്ന എത്ര പേരുടെ കഥകൾ. ചിലരൊക്കെ ജീവിതത്തിൽ ഈ ലാഭാൻ പറ്റിച്ചതുപോലെ അനിയത്തിയെ കാണിച്ച് ചേട്ടത്തിയെ കെട്ടിച്ചു വിടുന്ന പറ്റിയില്ലെങ്കിൽ നടക്കുന്നു. വഞ്ചനയും ചതിയും ഒക്കെ ഈ ലോകത്ത് കൂടുകയാണോ എന്ന് വളരെയേറെ വിഷമത്തോടെ ഞാൻ ചിന്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവരോട് രണ്ടുപേരോടും എനിക്ക് പങ്കുവയ്ക്കാനുള്ള ചിന്ത ഇതാ. നീ തൽക്കാലം പറ്റിച്ചും നേടിയെടുക്കാൻ പലതും സംഭവിച്ചേക്കാം, പക്ഷേ നിന്റെ ജീവിതം കാണുന്ന തമ്പുരാനുണ്ട്. ആ തമ്പുരാൻ തീർച്ചയായും നിനക്ക് അതിന് ശിക്ഷ തരാതിരിക്കില്ല. ഞാനൊക്കെ കുഞ്ഞുനാളിലെ വീട്ടിൽ കേട്ട ഒരു പഴഞ്ചൊല്ലുണ്ട്, പൊട്ടനെ ചട്ടം ചതിച്ച ചട്ടനെ ദൈവം ചതിക്കുന്നു. പൊട്ടനെന്ന് പറഞ്ഞാൽ ചെവി കേൾക്കാൻ വയ്യാത്തനായിരിക്കാം, അത് ബുദ്ധിയില്ലാത്തവരെന്ന് വ്യാഖ്യാനിക്കാം. അവനെ വേറൊരുത്തൻ ചതിച്ച അവനെ ദൈവം ചതിക്കും. പ്രിയപ്പെട്ടവരെ, നിസ്സഹായൻ്റെ മർദ്ദത്തിൻ്റെ നിലവിളി തമ്പുരാൻ്റെ കർണപുടങ്ങളിലെത്തും. തമ്പുരാൻ പകരം വീട്ടുന്നവങ്ങളാണെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. അതായത് ഒരാളെ വഞ്ചിക്കാൻ നിൽക്കരുത്, തോപ്പിക്കാൻ നിൽക്കരുത്. അങ്ങനെയൊന്നും നേടിയെടുക്കുന്നത് നിലനിൽക്കില്ല. ദുഷ്ടൻ്റെ ഐശ്വര്യം വയലിലെ പുല്ലുപോലെയാണ്. ഒരു കാറ്റടിക്കുമ്പോൾ, ചൂടുകാറ്റടിക്കുമ്പോൾ അത് വാടിക്കൊരിഞ്ഞു പോകുന്നുവെന്ന് തിരുവചനമൊക്കെ മനസ്സോർത്ത് വെക്കണം.
ഈ വഞ്ചനയുടെയും ചതിയുടെയും കഥകൾ ഏതെല്ലാം തലകളിലാണെന്ന് നോക്കണം. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ക്രൂരന്മാരുടെ തലമുറ ഒരു വശം ചേർന്ന് വളർന്നു വരുന്നത് ഞാൻ കാണുന്നു. ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ വെട്ടാനും കൊല്ലാനും മാത്രമല്ല, പറ്റിക്കാനും ചതിക്കാനും ഒക്കെ എത്രയോ പേരെ കാണുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് കൗൺസിലിംഗ് വന്ന പയ്യൻ പറഞ്ഞു വെച്ചു. അവൻ ബാംഗ്ലൂർ പഠിക്കുന്ന പയ്യൻ. ഞാൻ അവനോട് ചോദിച്ചു, എടാ പഠിത്തമൊക്കെ എങ്ങനെയുണ്ടാ? നന്നായി പോകുന്ന വെച്ചാൽ 4 വർഷമായി പഠിക്കുക. ഞാനൊരു കൂട്ടുകാരെ തമാശ, എടാ അല്ല പ്രേമമൊക്കെ ഉണ്ടോടാന്ന് ചോദിച്ചു. അവന് പ്രേമമൊന്നുമില്ല അച്ഛാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചുമ്മാ നുണ പറയരുത്, നിനക്ക് പ്രേമമില്ലടാന്ന് ചോദിച്ചു. ഞാനൊരു കൂട്ടുകാരനെ പോലെ തമാശ ചോദിച്ചു, 4-5 വർഷം അവിടെ നിന്നിട്ട് നിനക്ക് പ്രേമമില്ലടാ. അന്ന് അവൻ പറഞ്ഞു, അച്ഛാ പ്രേമമൊന്നുമില്ല അച്ഛാ. പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ എന്താ ഉള്ളത്? ലൈനാ അച്ഛാ ഉള്ളതെന്ന്. അച്ഛാ അച്ഛന് മനസ്സിലായില്ല അച്ഛാ, ഇപ്പം അങ്ങനെ പ്രേമമൊന്നുമില്ല അച്ഛാ, കാണുന്നു, പരിചയപ്പെടുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ നോക്കുന്നു, കൂടെ കിടക്കുന്നു, 4 വർഷം കഴിഞ്ഞ് വിട്ടിട്ട് പോകുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ പയ്യൻ എന്നെ പഠിപ്പിച്ചപ്പോഴേക്ക് മനസ്സിലായത് തേച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. എത്ര പെട്ടെന്ന് ആളുകൾ പറ്റിക്കാൻ പഠിക്കുന്നത്. ഈയിടെ ഒരു കോളേജിലെ വർഷാരംഭത്തിൽ കോളേജിൽ എഴുതി വെച്ച ആമ്പിള്ളേർ എഴുതി വെച്ച മുദ്രാവാക്യങ്ങളൊന്ന് ഈ ക്യാമ്പസിൽ കഞ്ചാവും മദ്യവും തേപ്പൂട്ടി നിരോധിച്ചിരിക്കുന്നു എന്നാണ്. കഞ്ചാവ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി. ഞാൻ ആ ബാനർ കണ്ട് വണ്ടി നിർത്തി എൻ്റെ ഡ്രൈവർ പയ്യനോട് ചോദിച്ചു, എടാ എന്നോട് അതിൻ്റെ അർത്ഥം ചോദിച്ചു. കഞ്ചാവ് എനിക്ക് പറഞ്ഞ് മനസ്സിലായി, മദ്യം മനസ്സിലായി, ഈ തുണി തേക്കും തേപ്പൂട്ടി. അവൻ പറഞ്ഞു, അച്ഛാ അതല്ല അച്ഛാ, പ്രേമിച്ച് പറ്റിച്ചിട്ട് പോകുന്നതിനച്ഛാ തേപ്പൂട്ടി എന്ന് പറയുന്നത്. ഇവിടെ പ്രേമിച്ച് പറ്റിക്കാൻ പാടില്ലെന്ന്. എല്ലാവരും അങ്ങനെയാ, ആണായാലും പെണ്ണായാലും തേച്ചിട്ട് പോകുന്നതിൻ്റെ കാലഘട്ടമാണ്. പ്രേമത്തിലും സകല കാര്യങ്ങളിലും വഞ്ചിക്കാനെന്നൊരു മടിയില്ലാത്തൊരു തലമുറ മാറുന്നത് എന്തോ എന്ന് ഉത്കണ്ഠയോടെ ഞാൻ ചിന്തിക്കുക. കാരണം എല്ലാവരും താൽക്കാലിക ലാഭങ്ങളാകുന്ന നീർക്കുമ്പളകളുടെ പിന്നാലെ പോവുക. ഇസ്രായേലിൽ പോകാൻ ഭാര്യയ്ക്കൊരു ചാൻസ് കിട്ടി. കല്യാണം കഴിഞ്ഞിട്ട് 5-6 വർഷമായി, 2 പിള്ളേരുണ്ട്, ഇത്ര കടമൊക്കെ ഉണ്ട്, അപ്പോൾ വീടൊക്കെ വെക്കാമല്ലോ എന്നാകട്ടെ താല്പര്യപൂർവ്വം ഒരുങ്ങി 4-5 ലക്ഷം രൂപ ലോണും എടുത്ത് ബാക്കിയെല്ലാം എന്തൊക്കെയോ ക്രമീകരിച്ചും ഈ ഭർത്താവ് കയറ്റിവിട്ടു. ഇസ്രായേലിലെ ഏതോ ജോലിക്ക് വേണ്ടി. തീർച്ചയായും സ്നേഹത്തോടെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചും കരഞ്ഞും പോയി കൊണ്ടുപോയി വിട്ടു. ഒരു പ്രാവശ്യം അവധിക്ക് വന്നു, കുറേ സമ്മാനവും കാര്യവും വന്നു, സന്തോഷം കാര്യം വേളാങ്കണ്ണിക്ക് പോയി, എല്ലാം കഴിഞ്ഞു. രണ്ടാം പക്ഷം പോയി. ഇപ്പോൾ വല്ലപ്പോഴേ വിളിയുള്ളൂ. ഈ വിളിക്കുമ്പോഴൊക്കെ ബിസി, തിരക്ക്, കാര്യങ്ങളൊക്കെ. ഈയിടെ അവന് വിളിച്ചപ്പോൾ ചുമ്മാ വിളി ശല്യം ചെയ്യായിരുന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ആ പാവം കെട്ടിയവൻ വിഷമത്തോടെ പ്രയാസത്തോടെ വന്നു. വേറെ ആൾ മുഴുവൻ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് വേറൊരു ബന്ധത്തിൽപ്പെട്ട് കിടക്കുക ഇവള്.
അവിടെ പോയ എല്ലാവരെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ ചെറുക്കൻ, അച്ഛാ പിള്ളേരെയും കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാച്ചാ, അവൾ വഞ്ചിച്ചാച്ചാ, ഈയിടെ അവൾ വിളിച്ചു പറഞ്ഞു ഞാൻ വേറെ ജീവിക്കാൻ പോവാ, നിങ്ങൾ വേറെ കെട്ടിക്കൊള്ളാനൊക്കെ. അക്ഷരാർത്ഥത്തിൽ പറ്റിക്കുന്ന എത്രയോ കഥകളൊക്കെ കേൾക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നു, ഈ പറ്റിച്ചു പോകുന്നവരൊക്കെ നിങ്ങൾ എവിടെ പോയി ജയിക്കാൻ പോകുന്നു? നിങ്ങൾ എന്ത് നേടാൻ പോകുന്നു? ഈ ജീവിതമെന്ന് പറയുന്നത് കുറച്ച് പൈസകൾ കൊണ്ടുള്ളതാണോ? തൽക്കാലത്തെ സുഖമാണോ ജീവിതം? ഇത് ഏറി വന്നാൽ നീണ്ടത് ആയുസിൻ്റെ മനോഹര ഒരു 15 വയസ്സ് തൊട്ട് മുകളിലോട്ടങ്ങ് ചിന്തിക്ക്, 80 വയസ്സ് വരെ കണക്ക് കൂടുന്ന 60 വർഷമല്ലേ ആരോഗ്യത്തോടെയും ഉണർവോടെ ജീവിക്കാൻ പറ്റുന്നു. ഈ ഒരു കുറച്ച് കാലത്തെ സുഖത്തിനും ലാഭത്തിനും വേണ്ടിയാണ് പറ്റിക്കുന്നത്. ചില കടം മേടിച്ച് തിരിച്ചു കൊടുക്കുകയല്ല, വാക്ക് പറഞ്ഞാൽ പാലിക്കുകയല്ല. ഈ തരത്തിൽ വഞ്ചന വരുമ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞു വെക്കും, ഇതെല്ലാം കാണുന്ന ഒരു തമ്പുരാൻ നിന്റെ ജീവിതത്തെ വിലയിടുന്നുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നത് എന്തിനാണ്? കർത്താവിൻ്റെ കരങ്ങൾ വിശ്വസിക്കുകയാണ്. തെസ്സലോനിക്യ സഭയ്ക്കെതിരെ ലേഖനം, രണ്ടാമത്തെ ലേഖനം, 1-ാമത്തെ അധ്യായം 6-ാമത്തെ വചനം. കർത്താവായ യേശു തൻ്റെ ശക്തരായ ദൂതന്മാരുടെ കൂടെ അഗ്നികളുടെ മധ്യേ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവരോട് പ്രതികാരം ചെയ്യുക എന്നതും യാതനകൾക്കിരയായി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം സമാശ്വാസം നൽകുക എന്നതും ദൈവത്തിൻ്റെ നീതിയാണ്. 2 തെസ്സലോനിക്യ 1-ാമത്തെ അധ്യായം 6-7 വചനങ്ങൾ. സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവരോട് പ്രതികാരം ചെയ്യുക എന്ന് ദൈവത്തിൻ്റെ നീതിയാണ്. പ്രിയപ്പെട്ട മകനെ, മകനെ, ഒരു കാരണവശാലും ഒരാളെ പറ്റിക്കരുത്. അന്യൻ്റെ വസ്തു കയ്യേറരുതെന്നും അന്യൻ്റെ ഭാര്യയോ അന്യൻ്റെ വസ്തുക്കളെ മോഹിക്കരുതെന്നും ദൈവകൽപ്പന കൊടുത്തു വെച്ചവർ ഇത് തന്നെയാണ് ആഗ്രഹിച്ച് ഇത് തന്നെയാണ് കുറിച്ച് വെച്ചേക്കുന്നത്. അതായത് നമ്മൾ വ്യക്തി ജീവിതത്തിൽ പുലർത്തേണ്ട ഒരു ആധ്യാത്മികതയെക്കുറിച്ചാണ്. സമ്പത്തിൻ്റെ മേഖലയിൽ ഒരു ആത്മീയതയുണ്ട്. പണത്തിൻ്റെ മീതെ പരുന്തും പറക്കുകയില്ല എന്ന് പറഞ്ഞ് പണമാണ് എല്ലാത്തിൻ്റെയും മാനദണ്ഡം എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പിശാചിൻ്റെ വചനങ്ങൾ കേട്ട് മയങ്ങരുത്. പിശാചിൻ്റെ ബോധതലത്തിൽ ഉയർത്തുന്ന ഏറ്റവും വലിയ പ്രലോഭനം പണവും സുഖവുമാണ് പ്രധാനപ്പെട്ടത്. അതുണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യാം, ആരെയും കൊല്ലാം, ആരെയും പറ്റിക്കാം, ആരെയും നശിപ്പിക്കാം. പക്ഷെ ഓർത്തു വെക്കണം, ഇതിൻ്റെ എല്ലാം അവസാനം എങ്ങോട്ടാണ്? ഒഴുകുന്ന എല്ലാ പുഴകളും കടലിലേക്ക് എത്തുകയുള്ളൂ. വേറൊരു സ്ഥലത്തേക്ക് പുഴ ഒഴുകി ചെല്ലാൻ പറ്റില്ല. എങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ഈ നേട്ടങ്ങളെല്ലാം അവസാനത്തിൽ നീ എത്തിച്ചേരുന്ന ദുരിതങ്ങളുടെ പെരുങ്കടലിലേക്ക് തന്നെയാണ്.
വചനത്തിൽ ഞാൻ വീണ്ടും വായിക്കുന്നു. 55-ാം സങ്കീർത്തനം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സമയം എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ ശാന്തമായി വായിക്കണം. 55-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞു വെക്കുകയാണ്, ഏറ്റവും കൂടെ നിന്നവൻ പോലും ചതിച്ചതിൻ്റെ നൊമ്പരങ്ങളുമായി പ്രാർത്ഥിക്കുന്നൊരു ഭാഗമാണ്. എൻ്റെ ഹൃദയം വേദന കൊണ്ട് പിടയുന്നു, മരണവേദ ഭീതി എൻ്റെ മേൽ നിവസിച്ചിരിക്കുന്നു, ഭയവും വിറയലും എന്നെ പിടികൂടിയിരിക്കുന്നു. കാരണം എന്താ? കൂടെ നിൽക്കുന്നവർ അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ശത്രുവല്ല എന്നെ നിന്ദിക്കുന്നത്, ആയിരുന്നുവെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എതിരാളിയല്ല എന്നോട് മോശം ധിക്കാരം പെരുമാറുന്നത്, ആയിരുന്നുവെങ്കിൽ ഞാൻ അവളിൽ നിന്ന് മറിഞ്ഞിരിക്കുമായിരുന്നു. എന്നാൽ എൻ്റെ സഹചരനും ചങ്ങാതിയും ഉറ്റ സ്നേഹിതനുമായ നീ തന്നെയാണ് അത് ചെയ്തത്. നീ എന്നെ വഞ്ചിച്ചു എന്ന ദുഃഖത്തോടെ വിലപിക്കുന്നതാണ് 55-ാം സങ്കീർത്തനം. നമ്മൾ ഉള്ളതോർന്ന് സംസാരിക്കുമായിരുന്നു, നമ്മൾ ഒന്നിച്ച് ദേവാലയത്തെ കൂട്ടായ്മ ആചരിക്കുമായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? നീ എന്നെ ചതിച്ചു. അവൻ പ്രാർത്ഥിക്കുകയാണ്, അവരെ മരണം പിടികൂടട്ടെ, ജീവനോടെ അവർ പാതാളത്തിൽ പതിക്കട്ടെ, അവരുടെ ഭവനത്തിൽ അവരുടെ ഹൃദയത്തിൽ തിന്മ കുടികൊള്ളുന്നു. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്ന് സ്വരം കേൾക്കും. കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ട് അവരെ ലജ്ജിതരാക്കും. എൻ്റെ കൂട്ടുകാരൻ തൻ്റെ സുഹൃത്തുക്കൾക്കായി കൈനീട്ടി, അവൻ തൻ്റെ ഉടമ്പടി ലംഘിച്ചു. അവൻ്റെ സംസാരം വെണ്ണയേക്കാൾ മധുരമായിരുന്നു, പക്ഷെ അവൻ്റെ ഹൃദയത്തിലെ പടയൊരുക്കം അവൻ്റെ വാക്കുകൾ എണ്ണയേക്കാൾ മയമുള്ളവ. എന്നാൽ അവ ഊരിയ വാളുകൾ പോലെയുമായിരുന്നു. കർത്താവ് ദൈവമേ, അങ്ങ് അവരെ അത്യാഘാതത്തിൽ തള്ളി വീഴ്ത്തും. രക്തദാഹികളും വഞ്ചകരും ആയുസിൻ്റെ പകുതി എത്തുകയില്ല. എന്നാൽ ഞാൻ കർത്താവിനെ ആശ്രയിക്കും. അതായത് 55-ാം സങ്കീർത്തനം അവസാനിപ്പിക്കുന്ന വചനം ഞാൻ ശ്രദ്ധിച്ചു. എണ്ണയേക്കാളും വെണ്ണയേക്കാളും മയത്തിൽ സംസാരിച്ച് അനേകരെ വഞ്ചിക്കുന്ന ആളുകൾ ഓർക്കണം ഈ അവസാനത്തെ വചനം, രക്തദാഹികളും വഞ്ചകരും ആയുസിൻ്റെ പകുതി എത്തുകയില്ല. ഈ ഭൗതിക ആയുസ് മാത്രമല്ല, ആത്മീയ ആയുസ് വരും കർത്താവ് കൈവിടും. യാക്കോബിന് അവനെ ദൈവം തെരഞ്ഞെടുത്ത വംശാവലിപ്പെട്ട യാക്കോബ് വഞ്ചിച്ചുകൊണ്ട് നേടാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവന് അതിൻ്റെ ഇരട്ടിയോ പത്തിരട്ടിയോ നൂറിരട്ടിയോ നൊമ്പരങ്ങൾ കൊടുക്കേണ്ടി വന്നതിൻ്റെ കഥ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ഓർക്കണം, നമ്മൾ ഒരാളെ വേദനിപ്പിച്ചും വഞ്ചിച്ചും അവനെ ചൂഷണം ചെയ്ത് ഒരു സാധനവും നേടാൻ പാടില്ല. ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് സത്യസന്ധത എന്നൊരു പുണ്യം. വഞ്ചനയും ചതിയും ഒരു കാരണവശാലും ആത്മീയതയുമായി ചേർന്ന് പോകുന്നല്ല. അത് ഏതാളുടെ പ്രവർത്തന മേഖലകളിലും ഈ വഞ്ചനയും ചതിയും കടന്നു വരുന്നു, അവിടെ ദൈവം പ്രവർത്തിക്കുന്നത്. പിശാച് അവനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നതിനർത്ഥം. പ്രത്യേകിച്ച് മറ്റുള്ളവരുമായ ബന്ധങ്ങളിൽ, പൊതുസമൂഹത്തിലെ ബന്ധങ്ങളിൽ, നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ സത്യസന്ധത സൂക്ഷിക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ വചനം കേൾക്ക് ദൈവമക്കൾ ഓരോരുത്തരും, നിങ്ങൾ എത്ര നേരം പള്ളിയിൽ പ്രാർത്ഥിക്കുന്നു, കുരിശിൻ്റെ വഴി ചെല്ലുന്നു, എത്രമാത്രം കരുണക്കൊന്ത ചെല്ലുന്നു എന്നതൊക്കെ ആത്മീയമായ പുണ്യങ്ങളായി ഞാൻ കണക്കാക്കാം. പക്ഷെ അതേസമയം നിന്റെ ഇടപെടലുകളിൽ സത്യസന്ധത നിന്നെ പുലർത്തിയിരിക്കണം. വാക്ക് പറഞ്ഞാൽ പാലിക്കണം, കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കണം, വഞ്ചിക്കരുത്, ഒരാളെയും വഞ്ചിക്കരുത്. അത് ജീവിതത്തിൽ എല്ലാ തലങ്ങളിലും നീ ഒരു ജോലിക്ക് വിളിക്കപ്പെട്ട ആ ജോലി ആത്മാർത്ഥമായി ചെയ്യണം. കൈക്കൂലി, വഞ്ചന, പറ്റിക്കല്, ചതിക്കല് ഇതൊന്നും ദൈവത്തിൽ ചേർന്ന ക്രിയകളല്ല. ഇന്ന് പല ക്രിസ്തീയ മക്കൾ പോലും പലപ്പോഴും ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ അഭിരമിക്കുന്നത് കാണുന്ന സങ്കടം തോന്നുവാണ്. ചിലപ്പോഴൊക്കെ ദൈവകൃപയിൽ വസിക്കുന്നുവെന്ന് പറയുന്നവർ പോലും ചിലപ്പോഴൊക്കെ മറ്റുള്ളവരെ കരയിപ്പിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന കഥകൾ ഞാൻ കേൾക്കുന്നു. ചില മേഖലകളിൽ പലരുമൊക്കെ ചതിച്ച് തന്നെ നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങിയവരെ കുറിച്ച് അനേകം പേര് കാണുമായിരിക്കും. ചിലപ്പോഴൊക്കെ ഞാനും എന്നെപ്പോൾ അനവധി പേരും ഈ വഞ്ചനയുടെ ഇരയായിട്ടുണ്ട്. കൊടുത്ത കയ്യിൽ പാല് കൊടുത്ത കയ്യിൽ തന്നെ കൊത്തി എന്നൊക്കെ പാമ്പിനെ കുറിച്ച് പറഞ്ഞ പഴമൊഴി പോലെ സ്നേഹിച്ചവരും സഹായിച്ചവരൊക്കെ വഞ്ചിച്ച കഥകൾ എനിക്ക് പോലുമുണ്ട്. പക്ഷേ ഞാനതൊക്കെ തമ്പുരാൻ്റെ കരുണയ്ക്ക് വിട്ടുകൊടുക്കുകയാണ്. കടം മേടിച്ച് തിരിച്ചു തരാത്തവരുടെ കഥകൾ പറയാൻ എന്നെപ്പോൾ അനവധി പേരുണ്ടാകാം. സഹായിച്ചവരും പ്രോത്സാഹിപ്പിച്ചവരൊക്കെ ചതിച്ചതിൻ്റെ കഥകൾ പറയുന്നവർ അനവധി പേരെ ഞാൻ കേട്ടിട്ടുണ്ട്. ഉപകാരം ചെയ്ത് കൊടുത്തവർ പോലും നമുക്കെതിരെ സംസാരിക്കുന്ന കഥകളുള്ളവരും അനവധി പേരുണ്ട്. മകനെയും മകളെയും, നിന്റെ ഹൃദയമാണ് തമ്പുരാൻ കാണുന്നുണ്ട്. ആരൊക്കെ നിന്നെ ചതിച്ചാലും ആരൊക്കെ നിന്നെ പറ്റിച്ചാലും ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്റെ കൂടെ ഉണ്ടാകും. 56-ാം സങ്കീർത്തനത്തിലെ വചനങ്ങൾ ഓർത്ത് വെക്കണം. നിന്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, നിന്റെ അലർച്ചകൾ എണ്ണിയിട്ടുണ്ട്, അവയെല്ലാം ദൈവത്തിൻ്റെ ഗ്രന്ഥത്തിലുണ്ട്. അതുകൊണ്ട് മുറിവേറ്റവനും വഞ്ചിക്കപ്പെട്ടവനും പീഡിപ്പിക്കപ്പെട്ടവനുമായ സഹോദര സഹോദരി, നീ വിഷമിക്കണ്ട. ദൈവം തൻ്റെ സമ്പത്തും അനുഗ്രഹം നിനക്ക് തന്നുകൊണ്ടിരിക്കും. പക്ഷെ അതേസമയം ആരെങ്കിലുമൊക്കെ മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചുമൊക്കെ ഈ ലോകത്തിൻ്റെ എന്തെങ്കിലും നേട്ടങ്ങൾ കൈവരിക്കാൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ നിമിഷം അനുതപിക്കുകയും ദൈവ വഴിയിലേക്ക് തിരിച്ചു വരികയും ചെയ്യണം. ഒരാളെ വാക്കുകൊണ്ട് പോലും ചതിക്കരുത്. സാമ്പത്തിക മേൽ ഒരു ചതിയും നടത്തരുത്. സ്വത്ത് വീതം വെക്കുമ്പോഴും പങ്കുവെക്കുമ്പോഴൊക്കെ ചതിയും വഞ്ചനയും ദൈവമക്കൾക്ക് ചേർന്നതല്ല. ആരെങ്കിലും പറ്റിച്ചും വഞ്ചിച്ചും കള്ളത്തരം കാണിച്ചും ഒരു നയാ പൈസ പോലും നേടിയെടുക്കാൻ ചിന്തിക്കണ്ട. ആ സ്വത്തെല്ലാം ഭൂമിയിൽ തീർന്നു പോകും. സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വെക്കുവിൻ.
തുരുമ്പും കീടങ്ങളും നശിപ്പിക്കാത്ത, ചെതലരിക്കാത്ത സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കാനാണ് വചനം പഠിപ്പിച്ചത്. മത്തായി 6:19. ഇവിടുത്തെ സ്വത്തുക്കളല്ല. ഇന്ന് നീ സുഖമായി ജീവിച്ചാലും വരും തലമുറയിൽ നീ അവഹേളിതനായിത്തീരും. ഇന്ന് അന്യായമായ സ്വത്ത് സമ്പാദിച്ചു വെച്ചാൽ നിന്റെ മക്കളുടെ തലമുറയായി ഈ സ്വത്തെല്ലാം ദൂർത്തടിച്ചു കളയും. ധ്യാനമേഖലയിൽ അനവധി സ്ഥലങ്ങൾ ഞാൻ കണ്ടേക്കുന്ന ചില കാരണന്മാർ വഞ്ചിച്ചും പറ്റിച്ചും ഒക്കെ സ്വത്തുണ്ടാക്കി വെക്കും. ഒരു തലമുറ കഴിയുന്നതിന് മുമ്പ് ഈ സ്വത്തെല്ലാം നാറാണക്കല്ല് പിടിച്ച് നശിച്ചു പോകും. കാരണം മക്കൾ നശിച്ചു പോകാം. കാരണം ദൈവകൃപയില്ല. പിശാചിൻ്റെ കൂടെ നിന്ന് നേടുന്ന സ്വത്താത്. വഞ്ചനയും ചതിയും പിശാചിൻ്റെ ആയുധമായതുകൊണ്ട് പിശാചിനോട് കൂടി നേടിയെടുക്കുന്ന ഒരു കാര്യം നിലനിൽക്കില്ല. അതാണ് വചനം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വചനം സങ്കീർത്തന ഭാഗങ്ങൾ ആവർത്തിച്ച് വായിക്കണം. വായിക്കുമ്പോൾ അറിയാം എത്രമാത്രം ഭീകരമായും ദാരുണമായും കർത്താവ് ഈ വഞ്ചനയും ചതിയും കണക്കാക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും സത്യസന്ധമായി ജീവിക്കാനും വാക്ക് പാലിക്കാനും ദൈവപദ്ധതിയോട് ചേർന്ന് നിൽക്കാനും എല്ലാവരും ആവശ്യപ്പെടുക. ഒരാളെ പോലും കരയിപ്പിക്കാനോ ഒരാളെ പോലും വേദനിപ്പിക്കുകയായിരുന്നു. കൈക്കൂലി വാങ്ങിക്കരുത്, വഞ്ചിക്കരുത്, കടം മേടിച്ച് തിരിച്ചു കൊടുക്കണം, ഒരാളെ പറ്റിച്ചു നേടരുത്. ജീവിതത്തിൽ കിട്ടിയ ലാഭങ്ങൾ നേട്ടങ്ങൾക്കൊക്കെ നന്ദിയുള്ളവരായി തീരണം. സാമ്പത്തിക മേഖലയിലെ സത്യസന്ധത ആത്മീയതയുടെയും കൂടെ അടയാളമാണ്. ഇന്ന് സഭയിലും സമൂഹത്തിലുമൊക്കെ ചിലരെ കുറിച്ചൊക്കെ പരാതികൾ ഉയരുമ്പോൾ ഈ ഒരു പ്രശ്നമാണ് ജനത്തിന് മുമ്പിലേക്ക് കടന്നു വരുന്നത്. സാമ്പത്തിക മേഖലയിലെ സുതാര്യതയും സത്യസന്ധതയും പുലർത്താൻ വേണ്ടിയിട്ട് ആത്മാവിൽ കരുത്തുള്ളവരായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവകൃപയ്ക്കായി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നിന്റെ വലിയ കൃപയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നീയാണ് ഞങ്ങളുടെ സ്വത്ത്. ലേവി ഗോത്രത്തിന് കർത്താവിൻ്റെ സാന്നിധ്യമാണ് സ്വത്തെന്ന് പഴയ നിയമത്തിൽ പറഞ്ഞു വെച്ചതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയായ ഞങ്ങൾക്ക് നിന്റെ സാന്നിധ്യമാണ് സ്വത്ത്. ഭൗതികമായ സ്വത്തുക്കളെക്കാളും ദൈവകൃപയിൽ വിശ്വസിക്കുവാനും ആശ്വസിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ജീവിതത്തിലെ എല്ലാ മേഖലകളും സാമ്പത്തിക മേഖലകൾ ദൈവത്തിൽ അടിയുറച്ച ബോധ്യത്തോടെ പെരുമാറാൻ പഠിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കൂടെ വേദനിക്കുന്നവർക്കെല്ലാവർക്കും ആശ്വാസ അഭയമായി മാറണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.